U
WXYZ.
V ആ വീർമഹാൻ. ഇത് 75 ഉള്ള ഇറത്തട്ടാ.
ബ്രോക്ക് ലെസ്നറൊക്കെ ഹെവി ഹെവി വെയിറ്റ് ബ്രോക്ക് ലെസ്നറൊക്കെ.
അതൊക്കെ മതിയടാ, അങ്ങോട്ട് കളി. പിന്നെ നിനക്ക് നീ എന്ത് പറയുന്നേ?
പക്ഷെ അത് ഭയങ്കര ഡിഫറൻസ് വരും കേട്ടാ, അല്ലെ?
ഇപ്പൊ ഇതായി.
അത് കുഴപ്പമൊന്നുമില്ല,
ഏതാണ്ടെങ്കിലും ആണെങ്കിൽ
ഇതാ.
വേണ്ട.
ഇത് ഞാൻ തോൽക്കാൻ സാധ്യതയുണ്ട്.
വീർമഹാൻ
സ്വാമിയെ ശരണയ്യപ്പ, ക്ഷമിക്കണം തോറ്റു കഴിഞ്ഞാ.
അങ്ങനെ എന്താ എന്റെ പേരെന്തായിരുന്നു? ഷിനുക്കെ നക്കമുറയും വീർമഹാനും.
ഉം.
ഷിൻസുക്കെ നക്കമുറ.
ഈകളെ
മലയ്ക്ക് മോഡലിന്റെ വീഡിയോ 3D model ചെയ്യണേന്റെ ഞങ്ങളുടെ ഗെയിമിനകത്ത് ബഗ്ഗായി കയറിയതാണ്, ക്ഷമിക്കണേ.
ബാബുഷേട്ട് ഇതാരിത്? മറ്റേ പ്രേതത്തിനെ ഒഴിപ്പിക്കാൻ വന്ന സ്വാമിയാ?
എടാ ഇതാരുടെ മഹാദേവന്റെ കോസ്പ്ലേയാ?
ഏ
പ്രേതത്തിനെ ഒഴിപ്പിക്കാൻ വന്ന സ്വാമിയാണോ?
അല്ല അല്ല, ഇത്
കാഞ്ചനയിലെ ഓറഞ്ച്
തട്ടമല്ലേ ചെപ്പേസ്ഥാനെ
കാഞ്ചന 8
മകരവിളക്ക് നടക്കുമല്ലേ?
കാഞ്ചന 8.
വാടാ വാടാ സ്വാമി, സ്വാമി അടിച്ചോളല്ലേ.
സൂറക്കാത്ത പോലെ വരാണ്ട. ഗൈസ്, ഇത് എന്റെ ക്യാരക്ടറിന്റെ കുറവാണ്, ഞാൻ തോക്കാൻ സാധ്യതയും കൂടുതലാണ്.
The king of strong style, Shinsuke
ആ മുടിയൊക്കെ കെട്ടിച്ചാ ആഹാ
വീർമഹാൻ നിക്കുന്നതൊക്കെ
Nakamura, is looking to retain that
ആ ഒന്നുമില്ല,
കയ്യിലേക്ക് കൊടുത്ത്
crown tonight.
അടിച്ചു തൂക്കും.
Heavy is the head
ലുങ്കിയൊക്കെ എടുത്ത്
ഇന്ന് കുറച്ച് ഏറും.
that wears the crown, and Shin is perfectly aware of that.
നിക്കുന്നതൊക്കെ Chandra പറിക്കാതെ ലുങ്കി ഇതെന്തോ എടുക്കാൻ പോന്നോ?
Focused, prepared to strike, and without a shred of remorse, he is ready.
ഏയ് സ്വാമിയെ ശരണയ്യപ്പ.
കേരള കൊള്ള സ്വാമി.
Nakamura has only gotten more dangerous lately, and we should see that.
ആരും പറയുന്നില്ല.
Lift off.
അമ്മേ അവിടെ എന്തേ കളിക്കണ?
Oh! Uh-oh. Saw that one coming. Soaring. All that size and momentum, landing
Swami അരവണ
സ്വാമി,
with a sickening thud.
തട മസാജ് എങ്ങനെ അറിയോ?
എന്നാ സ്വാമി, സ്വാമി മസാജ് കൊള്ളാട്ടാ.
ഇങ്ങനെ വെച്ചിട്ട് നോക്ക് മോനെ, നോക്ക് നോക്ക് മോനെ, നോക്ക്.
ഇങ്ങട്ടാ മസാജ്, മസാജ് തരാം.
മോനെ അരവണ.
He's returning fire.
അത്രേ ഉള്ളൂ.
Ah, running knee lift.
അയ്യോ.
Double axe handle smash.
എഴി സ്വാമി, എഴി സ്വാമി, എഴി സ്വാമി, സ്വാമി എഴി, ഏഴ് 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 ഏഴ്.
ആ
കപട സന്യാസി എന്നാ പിടി.
മോനെ അടിക്കല്ലേ മോനെ,
Targets the gut to end the offense.
മോനെ, അമ്മോ.
Kick. Great athleticism.
അയ്യോ, മോനെ മോനെ
അത്രേ ഉള്ളൂ.
Shinsuke Nakamura's powerful kicks are known the world over.
എണ്ണിക്കട സുനിമോനെ, എണ്ണിക്കട സുനിമോനെ അവിടെ.
So if you're taking him on, you have to take those strikes away.
പറ്റുന്നില്ല, ഇത് ഭയങ്കര delay character, slow ഭയങ്കര.
I'd recommend going after his core and draining
ബാബുഷേട്ട്,
Chandra ഇടി Chandra,
his stamina. Then he'll be unable to
ബാബുഷേട്ട്,
കിട്ടിയ chance
deliver attacks with full strength.
പയ്യൻ
മുതലാക്കിക്കോ.
അത്രേ ഉള്ളൂ,
That seems like a sound strategy
അമ്മേ.
അത്രേ ഉള്ളൂ.
ഇരുന്നാ എടാ,
against
സാമാനത്തിൽ ചോദിക്കും.
റഫറി മാറില്ല, റഫറി മാറില്ല.
Nakamura, taking away his strongest weapon.
അയ്യോ, അവൻ
Oh, took the
എന്താ അവിടെ
അടിച്ചോട്ടാ.
opening to kick him right in the face.
സംഭവിച്ചെന്ന് ആർക്കറിയില്ല. തരാം.
These press raining down right hands.
അയ്യാ സ്വാമി ശരണയ്യപ്പ.
Never-ending blows.
വല്ലേ വല്ലേ വല്ലേ, പാട്ട് മാറിപ്പോയി.
Got full force here. Oh, God.
സ്വാമിക്ക് ഭ്രാന്താ കേട്ടാ, സ്വാമിക്ക്
മോനെ,
ഇവരുടെ വെച്ചില്ലേ
ഭ്രാന്താ.
സന്നിധാനത്തിന് പോണ വഴി ഒരു പൊരിയുണ്ട്, ബാ മോനെ തരാം. സ്വാമിയെ,
Caught in the hard way. I'll just leave it at this.
തോർത്തൊക്കെ എടുത്തിട്ട് അടിക്കുന്നത്
Nobody comes into a match hoping to get chucked around like that.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അയ്യോ മോനെ തൊടവാ, അയ്യോ, മാറിപ്പോയി.
The first one doesn't get you, the second will.
ഓ വിഷയം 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 വിഷയം.
സ്വാമി Swami,
Climbing up to the top now.
ആ
Hits back against Nakamura.
കുറെ നേരമായി അവന്റെ
ആ
Putting worse for wear in the
Michael ഡാൻസിന്റെ സ്റ്റെപ്പും.
ആ
corner now.
അയ്യോ
ആരെല്ലാം കണ്ടോ?
ആ ആ
വന്നാണ്.
എന്തൊരു മൂവ് ഇതൊക്കെ.
മട്ടലയാ.
അടിക്കാൻ പോണ്.
താടി കണ്ടാ?
ചന്ദ്ര എണ്ണിക്കുന്നില്ലേ ചന്ദ്ര?
ഇതുപോലെ താടി വേറെ ആർക്കെങ്കിലും കണ്ടിട്ടുണ്ടാ?
കിടക്കുകയാണോ?
1 2 3 4 5 6.
Right in the mouth. Relentless. Right in the face.
Oh,
My God.
ആ, ഇട്ട് കുത്തുന്നടാ.
താടി വരെ ടയേർഡായി.
എടാ അവനെ ഇപ്പൊ സിക്സർ അടിക്കും, വെയിറ്റ് ആക്ക്.
അമ്മേ, അടിക്കല്ലേ
On with the reversal.
അടിക്കല്ലേ അടിക്കല്ലേ.
ഇത് ഏത് ജില്ല?
Taken down by the neck.
കഴുത്ത് കഴുത്ത്.
Can he score the pin?
സ്വാമി കാണാത്ത പരലോകങ്ങളെല്ലാം കാണുന്നുണ്ട് കേട്ടാ.
കളഞ്ഞിട്ടില്ല, ഇപ്പൊ തന്നെ ചെയ്യല്ലേ?
And he might have been able to cinch things there. I don't understand the choice to stop the pin count.
നിന്നെ ആയിട്ടില്ല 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 പണി ആയിട്ടില്ല പണി.
സന്നിധാനത്തിലോട്ട് പോണം. മസാജാ മസാജ് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ വഴി കാണാൻ പറ്റുന്നുണ്ടോ സ്വാമി? വഴി കാണുന്നുണ്ടോ?
സ്വാമിയേ സ്വാമിയേ.
ആ എന്നാ പിടി,
ഇതെന്ത് ഡാൻസ് കളിക്കുന്ന?
Boot to the gut will stop anyone in their tracks. Evading offense.
ഉമ്മ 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 ഉമ്മ.
Thesz press raining down right hands.
എനിക്ക് ആ
That was a vicious display. You can almost see the disdain in their eyes.
വാ മോനെ.
Oh, God.
വാ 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 വാ.
Landing face first.
ഇവിടെ ഇല്ല.
എന്നാ നിന്റെ മണി മണി.
അമ്മേ.
സന്നിധാനത്തിൽ അമ്മയുടെ ഒന്ന് പറയണം.
ഞാൻ ശ്വാസം മുട്ടപ്പോ മോൻ പോയല്ലേ മോനെ.
സ്വാമിയുടെ മണി കേട്ടാണ്, മണി സൗണ്ട് മണി സൗണ്ട്.
സ്വാമിയെ എന്നെ തിന്നെ.
അയ്യോ
Using their body as a weapon.
അതെന്താ മണി അടിച്ചതാ ചന്ദ്ര?
തല മുണ്ടിനകത്ത് തല,
അതെന്താ
അത്
മുണ്ടിനകത്ത് തല കുടുങ്ങി.
പിടി എന്നാ?
അത് പിന്നേത് പറഞ്ഞേട്ടാ, അത് പിന്നേത്.
Merciless looking blow.
സിനിമയിലെ മറ്റേ ഡയലോഗ് ഉണ്ടടാ.
സത്യമായിട്ട് ഞാൻ ആ ഫ്ലോയില് പറഞ്ഞു പോയതാ.
അല്ല അല്ല Babu Shet,
He went right into that
ആ
ഇനി
turnbuckle.
Okay.
Performance കുറയും കേട്ടാ.
ബലം പിടുത്ത മോനെ, നിനിക്കറ മരത്തിച്ചാരി ഞാൻ സ്നേഹം വാരി കോരി തരാട സുന്ദര.
മുണ്ടിനകത്ത് തല കുടുങ്ങി.
എന്നാ
Oh, tossed aside. <laughs> I honestly can't believe we just saw a human being tossed like that.
ഓ മോനെ നടുവേനുണ്ടാവല്ലേ? break dance കളിക്കാൻ പറ്റൂലല്ലോ ഇനി. എന്റെ താടി ഉണ്ടാ? വേറെ ആർക്കെങ്കിലും കണ്ടിട്ടുണ്ടാ? എന്നാ കുഞ്ഞമ്മേരാ
Oh, clubbing blow to the back. Shinsuke Nakamura needs to figure out a solution.
വാ സ്വാമിയേ.
Smart strategy we're seeing here.
Oh
Draining Nakamura's stamina so he can't deliver
ഇങ്ങോട്ട് ഒരേ ഡാമേജ് ആണ്.
മട്ടതല
full-strength attacks anymore.
Aravana Aravana Jai Aravana.
Oh, boy, he's stalking him. Watching for an opening.
എടാ ചുമ്മാ ചുമ്മാ.
Thesz press and the piston-like right hands.
2 3 4 5 6 7.
Thesz press raining down right hands.
അയ്യോ ഇനി നാളെ മതി.
You can't get caught in a hailstorm like that if you want to win.
എടാ ഒരു മൈത്രയുടെ cinema ഒന്നല്ലേ ലൈവല്ലടാ ഞാൻ. അമ്മാ
ആ
ചന്ദ്ര, ഇപ്പൊ നിനക്കത് കഴിവില്ല കേട്ടോ.
Talk about dismantling your opponent.
തല
ചേട്ടാ എനിക്കിതില്
Both arms captured
അവസാനത്തെ
1 2
and
body massage
3 4 5 6 7.
vitriolic stomps to stomp in every single part of his body.
ഓ ഒന്ന് മുണ്ട ടൈറ്റ് ആയിക്കോട്ടെ.
You want to control the tempo.
എണീക്കല്ലേ, മുണ്ട ടൈറ്റ് ആക്കിട്ട് വരാം.
You want to dictate the pace.
അറിയണം.
എടാ ഞാനേ പോയിട്ട് വരാം സിനിമനെ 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 ഞാൻ പോയിട്ട് വരാം. ഒരു 5 മിനിറ്റ്.
ഓക്കെ.
ആ
Stop gloating and put your attention back to the match.
ആ ഇത് പുറത്തിറങ്ങിയപ്പോ ഔട്ടാവുന്ന റൂളാണ് കേട്ടാ.
അയ്യോ എണീക്കാൻ പറ്റില്ല.
3 അല്ല 3 അല്ല, 10 കാണും 10 കാണും 10 കാണും. ഞാൻ എന്തായാലും പുറത്തു വിട്ടുതരാം.
സ്വാമി പോയാ, സ്വാമി പോയാ. വരല്ലേ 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 വരല്ലേ,
എനിക്ക് നോക്കാതിരിക്കാൻ വേണ്ടി സ്വാമി
Veer turning his attention to the
ആ ഇതേ
വടാ ഇറങ്ങി
WWE Universe now.
Muscle പിടിച്ചിരിക്കുന്ന നൂരാജസ്ത മാർബിൾ താളല്ല, വീർ മഹാൻ. മഹാനെ കളിയാക്കുന്നോടാ.
അയ്യോ, എന്നിട്ട് പഠിച്ചില്ലടാ.
ചേട്ടാ, അത് ടൈമിംഗ് ആണ്.
ഇന്നാ ഓ നമ്പർ എണ്ണ വന്ന അടുത്തോട് വേടാ.
Brought in the hard way. Veer is wasting no emotion.
എന്നിട്ട്
This is what it feels like to run into a competitor like Mahaan.
കഴുത്ത് 1 2 3 4 5 6 7.
Stomp it away. Oh, I don't have you seeing stars.
മുണ്ട് പരങ്കര ദൈവങ്ങളെ, ഡബിൾ സൈഡ് കൊടുക്കാത്ത നന്നായി.
എടാ കാല് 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 വലത്തെ കാല് വലത്തെ കാല് വലത്തെ കാല്.
ജയിച്ചാൽ 1K rupees challenge. Come on Chandra, നമ്മുടെ
എടാ, ഇത് ജയിച്ച 1000 രൂപ.
Uh-oh.
ഓയ്
റെഫർ അടിക്കണം എന്നെ.
Look at this. His tossed leg.
ജയിച്ച 1000 രൂപ ചെലവെന്ന് തോറ്റോടാ സിനിമനെ.
അവിടെ വേണ്ട, അവിടെ സൈഡില്ല. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ബാക്ക് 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 പോ.
500 തരാം, 500 തരാം. എടാ
Huge toss.
അവിടെ ഒരു ഗുമ്മല്ല മോനെ, അവിടെ കാണാൻ ഭംഗിയില്ല.
ഇതൊക്കെ എങ്ങനെ? എടാ നീ പഠിച്ചിട്ടാണോ സിനിമനെ പറഞ്ഞ? ഇതൊക്കെ എന്തൊരു മൂടാ.
ഇപ്പുറത്തോട്ട് പോ, ഇപ്പുറത്തോട്ട് പോ. ആ
Getting tossed around.
അമ്മേ
Okay.
The body is starting to
ഇനി ഒരു പീസ് അടിക്കാം
എടാ
fail at this point.
മോന്റെ.
എന്റെ പറ പോയി വർക്കാവില്ല.
ഇപ്പൊ ബോധം പോവും.
എടാ
The Lion beginning his feast.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മൂവാ. എന്താ
Oh, this one's over. Tap out coming.
അല്ല വേണ്ട, ക്യാൻസൽ ചെയ്തേക്കാം.
Whoa, look at that.
ഇടിക്കണ, cancel ചെയ്ത് കൊടുത്തപ്പോ തല്ലണ മോനെ.
And somehow he's able to work his way out of the hold.
ആ മോനെ,
He switches it back around.
ലേറ്റുന്നടാ.
കണ്ടാ, ഇതാണ് നിങ്ങളെ സർപ്പാട്ട.
That's absolute power with the vertical suplex.
കട
1K safe എന്ന്
The king of strong style is being dismantled.
kilo 10.
പറയാൻ പറ്റില്ല. ഞാൻ ലാസ്റ്റ് കംബാക്ക് അടിച്ചല്ല
This is where strong
അകത്തുള്ള എല്ലിന്റെ ഒടിവ്
കേട്ടാ.
style gets tested.
കാണാതിരിക്കാൻ എക്സ്റേയുടെ ഡ്രസ് ഇട്ട് വന്നേക്കണ കണ്ടാ.
കിടന്ന് തീർന്ന് തീർന്ന് രണ്ടും തീർന്ന്.
ഞാൻ
ഇപ്പൊ ചാടും.
കിടക്കണ കണ്ടാ.
Veer is proving he is not intimidated in the slightest.
Babu
ഞാൻ ആര്? വീർ മഹാൻ.
എന്നാ വീർമഹ അവിടെ നില്ലേ കുറച്ചു തരാം.
വാ,
ഞാൻ മൂലക്കിക്ക.
വീർ മഹാൻ കി ബച്ചേ,
പോവാൻ സമ്മതിക്കില്ല, പോവാൻ സമ്മതിക്കില്ല. അടി തൂക്കി തറയില് വലിച്ചു തറയടാ.
വീർ മഹാൻ കി ബച്ചേ, അപ്നാ time ആയേഗാ.
Stop gloating and put your attention back to the match.
അവന്റെ ഹെൽത്ത് കയറണ്ടാ, വലിച്ചു
He's
आपका उपलब्ध Balance
തറയടാ.
doing a whole lot of gesturing, and it
है, 10
എടാ Babu,
could cost him.
रुपए का एडवांस तुरंत पाने के लिए एक दबाए।
He's trying to intimidate his opponent one more time, but he's got to strike soon.
അയ്യോ സോറി, മൊട്ടത്തലയെ മാറിപ്പോയി.
And Mahaan has taken control.
എടാ ഒരു ഗ്യാപ്പ്
അടിക്കണം,
This is what it
വരലടാ.
മുടികെട്ടി വെച്ച് വന്നോടാ കളിക്കുമ്പോ.
feels like to run into a competitor like Mahaan.
എടാ
മോനെ ചെറിയ വേദന ഉണ്ടാവുള്ളൂ. നമ്മളവിടെ ആസനാദി തൈലം വെച്ചിട്ട് ഇങ്ങനെ വെച്ചൊരു പിടിയുണ്ട്.
Both arms captured, and vitriolic stomps.
1 2 3 4 5 6 7.
Just stomping every single
അയ്യോ,
ചേട്ടാ ഇതിനാണല്ലോ എന്നോട് വീണ്ടും കളിക്കാൻ കയറാൻ പറഞ്ഞത്, ഈ പട്ടിന് അടിയുള്ള.
part of his body.
ഇത് എടാ ചിരിക്കണ്ടേ കുറച്ചു നേരം.
ഇതാണ് എനിക്ക് ഇഷ്ടമുള്ള വേറൊരു മൂവ്. എന്നാ
Their opponent like they're nothing.
എടാ ഇത് വർക്കാവില്ല.
ചൈന പ്രശ്നം ചെയ്യണം വരുന്നു.
Mahaan may be thinking high risk.
മുണ്ട് പരമ്പര ദൈവങ്ങളെ കൊച്ച താഴെ നോക്കല്ലേ. ആ പിന്നെ എന്താ അന്നെ അടിക്കണ?
ചന്ദ്ര ഇങ്ങനെയൊക്കെ നോക്കാനാണോ നല്ലത്?
അടിക്കാരാ? പോടാ പോടാ.
Right in the wrong place at the wrong time.
നീ എന്തിനാ കളിക്കണേ?
Hopefully he recovers quickly. This could pure Otherwise.
അവന്റെ മോനെ, ആ കൊള്ളാട്ടാ. ഇങ്ങനല്ല അനുഗ്രഹം മേടിക്കണം. അനുഗ്രഹം എങ്ങനെ മേടിക്കണം? ഇങ്ങനെ വെച്ചിട്ട് ആദ്യം തലത്ത് കിടത്തുക. എന്നിട്ട് കാലേ വാരി കാലേ വാരി മൂലയിലോട്ട് എറിയ.
Nakamura might need to find
ആ, അത് വേണ്ട.
Toss the
പറ്റും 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 പറ്റും.
ഒന്നുകൂടി. ഇങ്ങനെ വെച്ച്. ആ, അയ്യോ അമ്മേ.
Shinsuke showing he's not
Aaha. അമ്മേ.
സ്പാമൊക്കെ ചെയ്യണേട്ടാ ചന്ദ്രൻ ലാസ്റ്റ്
മാറിയില്ലേ?
Going counter for counter.
അമ്മേ, കിണങ്ങാൻ മുടി.
ചന്ദ്രന്റെ ജോയിസ്റ്റിക്ക് ഇളകി കേട്ടോ.
കാല് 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 കാല്.
ചന്ദ്രൻ ചന്ദ്ര കളി ജയിക്കാൻ വേണ്ടി എന്ത് ചെയ്തു കൊടുക്കും ചന്ദ്രൻ?
ഒരേ മുണ്ട കൊടുത്താ. കളിക്കണ കളിക്കണ. എന്നാ എന്നാ മേടിക്ക്.
കളി തോറ്റെടുക്കാൻ എന്താ ചെയ്തു കൊടുത്താ ചന്ദ്രൻ?
കണ്ട് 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 കണ്ട്.
ये वीर महान, वीर महान के बच्चे, अपना टाइम आएगा, अपना टाइम आएगा.
ഇവന്റെ സോണ്ട സോണ്ട.
സീക്രട്ട് ഏജന്റ് കൊണ്ടെന്നേ ഉള്ളൂ ഞാൻ വീർ മഹാൻ.
ചന്ദ്രന്റെ ഫേസ് ക്യാം ഒന്ന് കേട്ടോ.
എന്ത് നോക്കണേ?
ലാസ്റ്റ് ചന്ദ്രൻ നീ എന്തിനാ അങ്ങനെ ചെയ്ത് കൊടുത്ത അവന്?
അത് കളിച്ചോളാ, നിന്നെ കൊണ്ട് പറ്റത്തില്ല.
തിരിച്ചറിഞ്ഞ
എടാ അത് മറ്റേ ഇതാണ്, മൂവ്മെന്റ് ആണത്. അത് മറ്റേ ലാസ്റ്റ് ഫൈനൽ.
അവന്റെ മുണ്ടിന്റെ തലയിട്ടിരുന്ന മൂവ്മെന്റ്.
വല്ലാത്ത മൂവ്മെന്റ് ആയി പോയി കേട്ടോ.
സത്യമല്ലേ ലാസ്റ്റ്.
അമ്മേന്റെ സൗണ്ട്.
കാല് രണ്ടും പിടിച്ച ചേട്ടാ, ഇടയെ കൂടെ മുണ്ടിന്റെ അകത്ത് തലയിട്ടിരുന്നിട്ട് മൂവ്മെന്റ്.
ചേട്ടൻ.
സുനിമോൻ പൊസക്കി.